ദൈവത്തിൻ്റെ ധന്യമേറിയ നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചില നിമിഷത്തെ ചിന്തയ്ക്കായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുക. Bethlehem ബീക്കൺ ഓഫ് ഹോപ്പ് മിനിസ്ട്രിയുടെ ബന്ധത്തിൽ ഈ മീഡിയയിൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഭദ്രമാക്കുന്ന ഒരു വിഷയത്തിൻ്റെ വിശുദ്ധ വേദപുസ്തകത്തിൽ 5-ാം അധ്യായം, വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം ഈ വാക്യത്തിൽ ദൈവത്തിനായി ചിലരെ വിലയ്ക്ക് വാങ്ങി എന്ന് കാണുന്നു. എന്തുകൊണ്ടായിരിക്കാം ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുക? ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ 66 പുസ്തകങ്ങൾ ഇവിടെ വിശദമാക്കുമ്പോൾ പഴയ നിയമപുസ്തകമെന്നും പുതിയ നിയമപുസ്തകമെന്നും ഈ പുസ്തകത്തെ രണ്ടായി വിഭാഗിക്കുന്നു. ആ പഴയ നിയമപുസ്തകത്തിൽ മനുഷ്യൻ്റെ ആത്മവീണ്ടെടുപ്പിനെക്കുറിച്ച് ചില ഭാഗങ്ങളിൽ അവ വിശദമാക്കുന്നു. പഴയ നിയമബന്ധത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ വീണ്ടെടുപ്പ് എന്നത് സാധാരണ ജീവിക്കുന്നൊരു മനുഷ്യൻ തൻ്റെ ജനനം മുതൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന അവസരത്തിങ്കൽ ആ മനുഷ്യൻ ഭൗതിക തലങ്ങളിലൊക്കെയും ദരിദ്രനായി തീരുന്ന പക്ഷം തൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിതിഗതികൾക്ക് മാറ്റമുണ്ടാകാൻ തൻ്റെ ജീവനെയോ തനിക്കുള്ളതാകുന്ന നന്മയായ മറ്റേതെങ്കിലുമൊക്കെ മറ്റൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റ് നന്മയുണ്ടാകുന്ന ഇടത്തിലേക്ക് വിൽപ്പന നടത്തുന്ന, അതായത് ഒരു അടിമയായി വിൽക്കുന്ന സാഹചര്യങ്ങളിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു യജമാന്റെ കൈക്കീഴിൽ നിന്ന് അടിമത്ത വിഷയത്തിൽ നിന്ന് സ്വതന്ത്രമായി ആ മനുഷ്യന് പുറത്തു വരാൻ കഴിയത്തില്ല.
ഇതിൻ്റെ ആത്മീയ ഭാഗമെന്ന മറ്റൊരു വസ്തുതയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം കൊടുക്കുന്ന മനുഷ്യന് കൊടുക്കുന്ന അവസരങ്ങളിൽ, ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കാൻ ദൈവം കൊടുക്കുന്ന അവസരത്തിങ്കൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ നിമിത്തമായി ലോകത്തിൻ്റെ മോഹങ്ങളിൽ ആ മനുഷ്യൻ ഇടകലരുമ്പോൾ അവൻ്റെ ജീവൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പഞ്ചേന്ദ്രിയത്തെ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പാപം നിമിത്തമായി ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന പൈശാചിക മേഖലയുടെ മുൻപാകെ ആ മനുഷ്യനെ വിൽക്കുകയാണ്. അവൻ പാപത്തിനടിമയാകുകയാണ്. ശ്രദ്ധിക്കണമേ, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആത്മമണ്ഡല പരിശോധനയിൽ പാപം നിമിത്തമായി ആ മനുഷ്യൻ മറ്റേതോ ഒരു അധീന ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന ശക്തിക്ക് മുൻപാകെ അവൻ വിൽക്കപ്പെടുമ്പോൾ ഈ പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ അവസ്ഥയിൽ വിൽക്കപ്പെട്ട മനുഷ്യന് ഒരിക്കലും സ്വതന്ത്രമാകുവാൻ കഴിയാത്ത ഒരു ജീവസാഹചര്യമുണ്ടെന്ന് ഈ ആത്മീയതലത്തിൽ വിശദമാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെതാകുന്ന അവസ്ഥകൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ ഇന്ന് വെളിപ്പാട് പുസ്തകം വരെ വായിച്ച് മനസ്സിലാക്കുമ്പോൾ വിവിധ കാലഘട്ടങ്ങളുടെ ബന്ധത്തിൽ മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെ പ്രയാണം ചെയ്യപ്പെടുമ്പോൾ ആദിമയുഗത്തിലെ മനുഷ്യൻ ഒടുവിൽ അന്ത്യകാലത്തിൻ്റെ യുഗത്തിലെത്തപ്പെടുന്ന ഈ സാഹചര്യങ്ങൾക്ക് പുറകിൽ കൃപായുഗമെന്ന് പറയപ്പെടുന്ന ഈ ഒരു യുഗത്തിങ്കൽ ആ മനുഷ്യൻ്റെ അടിമത്ത പാപമായിരിക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം ദൈവത്താൽ സംഭവിക്കുകയാണ്. അതായത് കൃപായുഗമാകുന്ന ഒരു യുഗത്തിൻ കീഴിൽ പാപം നിമിത്തമായി അടിമയാകുന്ന മനുഷ്യൻ്റെ വിഷയത്തിൽ നിന്ന് പാപത്തിൻ്റെ മോചനം ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തു നിമിത്തമായി സംഭവിക്കുകയും. ആ വിഷയത്തിൻ്റെ ബന്ധത്തിൽ ബൈബിൾ വിശദമാക്കുന്നത് എങ്ങനെയാണ്? പാപത്താൽ അടിമയായ മനുഷ്യൻ, പാപത്തിന് ദാസനായി തീർന്ന മനുഷ്യൻ, പാപം നിമിത്തമായി അടിമയായി വിൽക്കപ്പെടുന്ന മനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ ജനനം വരെ, യേശുക്രിസ്തുവിൻ്റെ മരണം വരെ മനുഷ്യൻ്റെ ജീവസാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പാപത്തിൽ അടിമയായി വിൽക്കപ്പെട്ട മനുഷ്യനെ ഒരിക്കലും രക്ഷപ്പെടുത്തുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്താൽ ജനിക്കുന്നു എന്ന് ഈ ക്രിസ്തീയ വേദ പുസ്തക പരാമർശങ്ങൾ മാത്രമല്ല, ഇതര മതവിഭാഗങ്ങളിലുള്ള എല്ലാ ഇടങ്ങളിലും മനുഷ്യൻ പാപത്താൽ ജനിച്ചു വളർത്തപ്പെട്ട് ജീവിതം നയിക്കുന്നവനെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും അങ്ങനെ ജീവിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ മോചനം സംഭവിക്കണം. പാപത്തിൻ്റെ മോചനം സംഭവിക്കണമെങ്കിൽ അവനിൽ പാപത്തിൻ്റെ അടിമത്ത പരിഹാരം ഉണ്ടാകണം. പാപത്തിൻ്റെ അടിമത്ത പരിഹാരം പാപത്താൽ വിൽക്കപ്പെടുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ മോചനത്തിൽ നിന്ന് അവനെ തിരിച്ചു വിലയ്ക്ക് വാങ്ങുവാൻ തക്കവണ്ണം പാപമില്ലാത്തൊരു വ്യക്തിത്വം ഭൂമിയിൽ ഉണ്ടാകണമല്ലോ. യേശുക്രിസ്തുവിൻ്റെ ജനനം വരെയും ഒരു മനുഷ്യനും കഴിയാതിരുന്നപ്പോൾ പാപമില്ലാത്ത ഈ യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് നാം വായിച്ച വാക്യം ഇങ്ങനെയാണ്: സർവഗോത്രത്തിലും സർവഭാഷയിലും നിന്നുള്ള സകല ജന. ഈ വിലയ്ക്ക് വാങ്ങുക എന്നത് നാല് പ്രധാനപ്പെട്ട ചിന്തകളാകുക. ഒന്ന്, ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുക. രണ്ട്, വിൽക്കപ്പെട്ടവന് സ്വമേധ തിരിച്ചൊരിക്കലും വില കൊടുത്തു വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിങ്കൽ ആ മനുഷ്യനെ ആ യേശുക്രിസ്തുവിൻ്റെ ജീവനാൽ പിന്നെ വിലയ്ക്ക് വാങ്ങുന്നു.